മോഡലും നടിയുമായ ഗാനം നായരെ കാണാതായി, കണ്ടുകിട്ടിയപ്പോൾ വേണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മോഡലും നടിയുമായ ഗാനം നായരെ കാണാതായ വാർത്ത പരക്കുന്നത്. പതിനഞ്ച് വർഷമായി ചെന്നൈയിലാണ് ഗാനവും കുടുംബവും താമസിക്കുന്നത്. മോഡലിംഗിന് പുറമെ ഗാനം നായർ മാർക്കറ്റിംഗ് മാനേജരായും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ കറുത്ത നിറത്തിലുള്ള ആക്റ്റീവ സ്കൂട്ടറിൽ വീരമ്പക്കത്തു നിന്ന് നുങ്കമ്പക്കത്തേക്ക് പോകുന്നതിനിടയിലാണ് താരത്തെ കാണാതാവുന്നത്. അച്ഛൻ പത്മനാഭൻ നായരും ബന്ധുക്കളും കെ കെ നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു, തന്റെ മകളെ ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന് കാട്ടി. മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലും സമാനമായ സംഭവം നടന്നിരുന്നു. മുൻനിര നായികയെ തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിലിംഗിന് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ചില നടന്മാരുടെ സമയോചിതമായ ഇടപെടലിലൂടെ പ്രതികളെ പോലീസ് വലയിലാക്കി. എന്നാൽ അതറിയാമായിരുന്ന കെ കെ നഗർ പോലീസ് ഉടൻ അന്വേഷണം പ്രഖ്യാപിച്ചു. മൂന്ന് ദിവസമായിട്ടും ഒരു തുമ്പും കിട്ടാതെ അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോൾ ഗാനം നായർ മടങ്ങിയെത്തി. താരത്തെയും കൊണ്ട് ബന്ധുക്കൾ സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ ആരും തട്ടിക്കൊണ്ടുപോയില്ലെന്നും ജോലി സംബന്ധമായ ചില തർക്കങ്ങൾ തീർക്കാൻ മാറി നിന്നതാണെന്നും താരം വ്യക്തമാക്കി. അച്ഛനും ബന്ധുക്കളും മിസ്സിംഗ് കേസ് പിൻവലിച്ചു മടങ്ങി. ഇതിനിടെ ഗാനം നായരുടെ സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയ വഴിയും താരത്തിന്റെ മിസ്സിംഗ് കേസിന്റെ പ്രചരണം നടത്തിയിരുന്നു. എന്താണ് ഗാനം നായരെ, ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ഈ വയസ്സുകാലത്ത് അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കണോ? എന്തായാലും വേണ്ടായിരുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.